ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് കൊത്തങ്കല്ല് കളിക്കാം. അതിന് വേണ്ടിട്ട് കുറച്ച് കല്ല് പറക്കാം. നമുക്ക് പാറക്കേക്ക് പോയാലോ കല്ല് പറക്കാൻ വേണ്ടിട്ട്? Follow me. Saankuttan follow പറഞ്ഞേ, ഫോളോ പറഞ്ഞേ, പോവക്കടാ. അപ്പൊ നമ്മ നേരെ പാറക്കേക്ക് പോവേന്ന് കല്ല് ഇറക്കിട്ട് വരേ. അമ്മോ, എനിക്ക് ചൂരിപ്പഴം അറിയോടാ? അറിയോ ചൂരിപ്പഴം? ഇപ്പൊ കാണിച്ചരേ. പണ്ടല്ലേ നമ്മ സ്കൂൾ വിട്ട് വരുമ്പോ എപ്പോഴും പറിക്കും. ഇതാണ് ചൂരിപ്പഴം. ടേസ്റ്റ് ചെയ്യാൻ വേണാ? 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 കുറേ നാളുകൾക്ക് ശേഷം ചുരിപ്പഴം തിന്നുന്നത്. ഒന്നും ടേസ്റ്റ് ഇല്ല. ബാ, നമുക്ക് ഇതേ പോവാ കല്ല് പറക്കാൻ. ബാ. saankuttan മുള്ളാന്നേ. നല്ല പാറക്കല്ലെല്ലാം ഉണ്ടാവും വെച്ചിട്ടാണ് വന്നത്. പക്ഷെ കല്ലൊന്നും കാണുന്നില്ലല്ലോ. ഇവിടെ പാറക്കല്ലൊന്നും കാണുന്നില്ല. അവിടെ കുറച്ച് കരിങ്കല്ലുണ്ട്, അതെടുത്താലോ നമുക്ക്? ബാ, ഞാൻ എടുക്കണ സാമു? അല്ല. വാ. ചില്ലുണ്ടേ. അത് കുപ്പിച്ചില്ല, കുപ്പിച്ചില്ല. അയ്യ, ഇത്രയും വലിയ കല്ലെങ്ങനെ കൈമേടുക്കുവാ? ചെറിയ കല്ലൊന്നുമില്ലല്ലോടാ. saankuttan, നമ്മ വെറുതെ വന്നതായാ. ചെറിയ കല്ലുണ്ടോക്കി, നല്ല ഉണ്ട കല്ല്, ചെറുതാ. അഞ്ചെണ്ണം വേണം. അഞ്ച് കല്ല് വേണം നമുക്ക്. ഈ കല്ലോണ്ട് അത് അവിടെ ചെറിയ കുഞ്ഞു പാറക്കല്ലുണ്ട് സാമു. എന്റെ അമ്മ, ഓനെടുക്കുന്ന കല്ലോക്കി. ഈ കല്ലോണ്ട് എങ്ങനെയാ കളിക്കുക? ചൂടില്ലേ ഇത്? ചൂടില്ലേ? അഞ്ച് കല്ല്, കൊത്തങ്കല്ല് കളിക്കാൻ അഞ്ച് കല്ല് വേണം. ഈ അഞ്ച് കല്ലെടുത്തിട്ട് ഇങ്ങനെ ആക്കുമ്പോഴത്തേക്ക് നമ്മളെ കൈ പൊളിയും. അപ്പൊ നമുക്ക് ചെറിയ കല്ല് മതി. ബാ. സാമു, ഉണ്ട കല്ലുണ്ടാക്കി ചെറുതിനാ. ഈശ്വര, ഇത്രയും വലിയ കല്ലാ. വാ പൊളന്ന്. അത് വേണ്ട. അങ്ങനെ നമുക്ക് ഇത് കുഞ്ഞല്ലേ, ഇത് വേണ്ട. അങ്ങനെ നമുക്ക് അഞ്ച് കല്ല് കിട്ടി. ഇത് വെച്ചിട്ട് നമുക്ക് കൊത്തങ്കല്ല് മേടിപ്പിക്കാം saankuttan-നെ. വാ saankuttan, ഇനി വേറെ വീട്ടിലേക്ക്. എന്റെ അമ്മ, ഇത് എത്ര വലുത്! വാ, ഇനി വീട്ടിലേക്ക് പോവേ. ഈ അഞ്ച് കല്ലാ നമുക്ക് വേണ്ടത്. ആദ്യം ഇങ്ങനെ ഇടാം. എന്നിട്ട് ഓരോന്നായിട്ട് ഇങ്ങനെ കൊത്തിയെടുക്കാം. ഇനി രണ്ടെണ്ണം വീതം. ഇനി മൂന്നെണ്ണം. ഇത് കൊത്തുമ്പോ മറ്റേത് അനങ്ങാൻ പാടില്ല കേട്ടാ. ഇനി നാലെണ്ണം. ഇനി അടുത്തത് ഒന്ന് നമ്മൾ കൈമ പിടിക്കാം. എന്നിട്ടിങ്ങനെ കൊത്ത് കോഴിക്കൊത്ത് കൊത്തിലടക്കം വെച്ചിലടപ്പം വാരിപ്പിടുത്തം തപ്പ് താളം മേളം മേളം. അപ്പൊ ഞാൻ തോറ്റു. ആ നാലെണ്ണം എനിക്ക് കിട്ടിയത് ഞാൻ ജയിച്ചു. ഇനി അടുത്തത് ആരെന്ന് ചോദിച്ചാൽ അവര് കളിക്കണം.
ഇനി എന്നാ ഞാൻ കളിക്കാം. ഉണ്ടോ? ഇത് അങ്ങോട്ടില്ലല്ലേ? ആ, ഇതെല്ലാം സിമ്പിൾ അല്ലേ ഇത്? ആ, ഇതാ. അതാ അത് ആക്ക വേറെ വേറെ. അതാ അതേപോലെ താഴെ തോറ്റ എന്നാലും കളിച്ച് കാണിച്ചു കൊടുക്കാം. വേണ്ട, അത് കൊറേ കാലം കളിക്കാത്തോണ്ട് ഇതാണ്. അനിയോ മറ്റേ മൂന്നല്ലേ? ആ, ഇനി നാലാ പറ്റാ. നാലെങ്ങനെയാണ്? അയ്യോ, അത് കൊറേ കാലം കളിക്കാത്തോണ്ടാ.